Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിലല്ല, ബാബുവിൻ്റെ വീട്ടിൽ. അപ്പോൾ ഒന്ന് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഡൽഹിയിലൊക്കെ പോയി വന്നതുകൊണ്ട് തന്നെ വീടാകെ പൊടിപടലമായി കിടക്കുകയാണ് എൻ്റെ റൂമൊക്കെ. അപ്പം ഞാൻ ബാബുവിനുണ്ടാ ബാബു വീടൊന്നാകെ ഒന്ന് clean ചെയ്യിപ്പിച്ചാൽ നമുക്ക്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു ക്ലീനിങ് വീഡിയോ ആണ്. നമ്മളല്ല പക്ഷേ clean ചെയ്യണം കേട്ടോ, നമ്മൾ വേറെ ടീമിനെ ആക്കിയിരിക്കുകയാണ് അതിന് വേണ്ടിയിട്ട്. പിന്നെ ഒന്നാമത് നമ്മൾ പറഞ്ഞല്ലോ, അപ്പം നമ്മൾ ചെറിയൊരു ഓൺലൈൻ സ്റ്റോ സ്റ്റോറൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ സ്റ്റോക്ക് ചെയ്യണതിന് മുന്നേ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് അതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. ബാബു ചായയും കടിയൊക്കെ വാങ്ങാനായിട്ട് പുറത്തേക്ക് പോയതാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാട്ടി തന്നിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്കും ഹെൽപ്പാവും. അപ്പോൾ എന്തായാലും ഗൈസ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. ക്ലീനിങ്ങിൻ്റെ ഓരോ വണ്ടിയും കാര്യങ്ങളാണ്. ഡെസ്റ്റിനോ എന്ന് പറഞ്ഞുള്ളൊരു ക്ലീനിങ് ടീമിനാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത് നമ്മളെ വീട് ക്ലീൻ ആക്കാനായിട്ട്. അവിടെ ഒരു പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് അവരുടെ വണ്ടിയാണ് കണ്ടോ, ഡെസ്റ്റിനോ ക്ലീനിങ്. അപ്പോൾ എന്തായാലും അവരവിടെ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഷീറ്റൊക്കെ ആകെ ഇതായിട്ടുണ്ട് കേട്ടോ. നമ്മളെ സാധനങ്ങളൊക്കെ പുറത്താക്കി വെച്ചിക്കാണ് കേട്ടോ. ഉള്ളിൽ കുറേ കുറേ നേരം രാവിലെ തുടങ്ങിയ പണിയാണ് മൂപ്പര് ആൾക്കാർ. നമ്മളെ റൂമൊക്കെ ഏകദേശം ഒക്കെ ക്ലീൻ ആക്കൽ കഴിഞ്ഞെന്ന് വെച്ചാൽ ഏകദേശം മീൻസ് അവരിങ്ങനെ തുടങ്ങി വെച്ചിട്ടുള്ളൂ. അവർ നന്നായി clean ചെയ്യുന്നുണ്ട് കേട്ടോ സംഭവം. ടോയ്ലറ്റൊക്കെ അടിപൊളിയായി. ഞാൻ ലാസ്റ്റ് ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം ഉണ്ടോ, അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഫുള്ള് സാധനങ്ങളും മറിച്ചിട്ടൊക്കെ നല്ല ഡീപ്പായിട്ട് clean ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. ഇതൊക്കെ ഇറക്കി വെച്ചിരിക്കുന്നതൊക്കെ വൃത്തിയാക്കിയിട്ട് ഒരു മോൾക്ക് കയറ്റി വെച്ചാണ്. ഇത് ഉമ്മാൻ്റെ റൂമാണ് കേട്ടോ. ഇതോരോ മെഷീനും കാര്യങ്ങളൊക്കെയാണ്. കിച്ചണ് അവർ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അടിയും കൂടി ക്ലീൻ ആക്കാനുണ്ട്. ഇവിടെ നേരാക്കി കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് നമ്മളെ സ്റ്റോർ റൂമിൽ ലൈറ്റ് ഇട്ട് ബൾബ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ റിംഗ് ലൈറ്റ് വെച്ച് കൊടുത്തേക്കാം കേട്ടോ. ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് നന്നാക്കി കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ.
അങ്ങനെ കൈ സൗണ്ട് ഉണ്ടെന്ന് അറിയില്ല. അപ്പൊ അവിടെ കിച്ചണിലാണ് ക്ലീനിങ് നടന്നുകൊണ്ട് നിൽക്കണത്.
ഞാൻ അങ്ങാടി പോയി തരാം കേട്ടോ. അപ്പോൾ അല്ലേ, ആൾക്ക് ചായ കൊടുക്കാൻ വേണ്ടി സെറ്റപ്പിന് കൊടുത്ത്.
ആ ചായ കൊടുത്ത് ആ വീഡിയോ ഉണ്ടതില്ലേ.
അപ്പോൾ ഗൈസ്, ഏതായാലും ദിലുവിൻ്റെ ഒരു ആഗ്രഹം വീടൊന്ന് ക്ലീൻ ആക്കണമെന്ന്. റൂ
ഒന്നാമത് നമ്മളിങ്ങനെ പോയി വന്നപ്പോ ഫുള്ള് പൊടി, റൂം പൂട്ടിയിട്ടൊക്കെയല്ലേന്നോ. അപ്പൊ അതുകൊണ്ടാണ് ഒന്നാമത് ഇങ്ങനെ ക്ലീൻ ആക്കാന്ന് വിചാരിച്ചത്.
പിന്നെ അമ്മക്കും ഉമ്മമാക്കും ഉമ്മാക്കും കയ്യിൽ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് അപ്പോൾ ഏതായാലും കുറേ അല്ലേ കുറേ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു ഒന്ന് ക്ലീൻ ആക്കണമെന്ന്.
അപ്പൊ
അങ്ങനെ നമ്മൾ ഡെസ് എന്താ ഡെസ്റ്റിനോ അല്ലേ ഓലെ കോണ്ടാക്ട് ചെയ്ത്.
ഡെസ്റ്റിനോ. അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ ലാസ്റ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. എന്തായാലും എന്തായാലും ഡീറ്റെയിൽ ആവശ്യപ്പെടുമല്ലോ. അപ്പൊ എന്തായാലും അവിടെ കിച്ചണിൽ ക്ലീനിങ് നടന്നുകൊടുക്കാൻ ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഏറെക്കുറെ കയ്യാനായിക്കണം തോന്നുന്നുണ്ട്. ഇനിയിപ്പോ സിറ്റൗട്ട് ഡൈനിങ് ഹാളൊക്കെയാണുള്ളത്. നമ്മളെ റൂമാണ് കേട്ടോ. റൂമൊക്കെ ക്ലീൻ ആക്കിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. ഇമ്മമ്മാനെ അവിടെ കെടുത്തിക്കാണ്. ഉം. അപ്പൊ അതാ ഡൈനിങ് ഹാള് ക്ലീൻ ആക്കി കൊണ്ട് നിൽക്കാണ് കേട്ടോ. കിച്ചൺ ഏകദേശം കഴിഞ്ഞു തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് ഇന്നൊരു വെയിലൊക്കെ കാണുന്നുണ്ട്. വെയിലുണ്ടായാൽ മതി. കുറേ ഡ്രസ്സ് തിരുമ്പാണ്ട് ഗൈസ്.
അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യേണ്ടി വന്നു. പ്രകൃതിയായിട്ട് പണിയെടുക്കുന്നുണ്ട്. ആളിവിടെ ഇരുന്നുറങ്ങണ കാണണോ? ഇരുന്നുറങ്ങാണ്. ഏതാ ഇത്? എല്ലാം നോക്കിയാൽ വേണ്ടി ഇരുന്നിങ്ങ ഉറങ്ങണോ? ആ തെങ്ങമ്മലേ തേങ്ങ ഉണ്ടാക്കല്ലോ. ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അവർ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് ഞാൻ കയറിയിട്ടില്ല. ഓരോന്ന് ഇത്രയും നേരം അതിൻ്റെ ഉള്ളിൽ ഇപ്പം ഇങ്ങനെ ക്ലീനാക്കി അവരിങ്ങനെ ഇറങ്ങിയതാണ്. ഒരു മെഷീനൊക്കെ എടുത്ത് വെച്ച് പോവാന്നുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
ബാബു ഉമ്മയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തായിട്ടുണ്ട്. ഉമ്മമ്മ മാത്രമേ ഒത്തുള്ളൂ. മരിക്കണ.
ഓ, അവിടെ ബാക്കിൽ നമ്പറുണ്ട്.
എവിടൊക്കെയാണ് നമ്പറും ഉണ്ട്. എവിടൊക്കെയാണ് ഉള്ളത് അവർക്ക്? കോഴിക്കോട്, കാലിക്കറ്റും പിന്നെ എവിടൊക്കെയാ ബാബു? ഇത് എവിടൊക്കെയാ ഉള്ളത്?
ഇതുപോലെ എടുക്കും പോകും. അവർക്കിപ്പോൾ കാസർഗോഡുണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോട് ഇപ്പോൾ ഷോപ്പ് പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട്, മലപ്പുറം ഉണ്ട്. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തത് മലപ്പുറത്താണ്.
അങ്ങനെ ഗായ്സ് എല്ലാവരും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു പോയി. എത്ര ക്ലീനിങ് കഴിഞ്ഞെന്ന് പറഞ്ഞാലും അമ്മക്ക് എടുക്കാനുള്ള പണി അങ്ങനെ അവിടെ കിടക്കും. എന്താ അറിയില്ല, നമ്മൾ അവിടെ പോയിട്ട് സൂറത്തിൽ പോയി വന്നതിൻ്റെ ശേഷം എനിക്കിപ്പോൾ തീരെ വയ്യ. ഞാൻ എല്ലാ വീട്ടിലും പറയുന്നത് വയ്യ വയ്യ വയ്യ, ഒന്നിനൊരു ഉഷാറില്ല, വീഡിയോ എടുക്കാനൊരു ഒരു ഇഷ്ടം തോന്നണില്ല, ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര എന്തൊക്കെയോ മാതിരിയൊക്കെ ലൈഫ് പോയി വന്നതിന് ശേഷം ട്ടാ. അതുകൊണ്ട് തന്നെ ശരീരത്തിലൊക്കെ ഭയങ്കര വേദന ഗൈസ്. എന്താ പറയുക, മനസ്സിലാവില്ല നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല ഇനി. അപ്പോൾ എന്തായാലും ഗൈസ് നല്ല ഡീപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, ഫുള്ളും നന്നായി വൃത്തിയൊക്കെ ആക്കിയപ്പോൾ. അപ്പോൾ ഞാൻ കബോർഡിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കണം എന്ന് വിചാരിച്ച് ഡ്രസ്സൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു ഉള്ളിലൊന്നുമില്ല, ഞാൻ ഇടയ്ക്ക് എപ്പോഴും വൃത്തിയാക്കണതാണ് ഉള്ളിൽ, അപ്പോൾ വെറുതെ ഉണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ ഡ്രസ്സ് പുറത്തേക്ക് എടുത്തിട്ടിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. എന്താ നിങ്ങളോട് പറയാന്നറിയോ, ഞാനായിട്ട് ഓരോ വണ്ടി വരെ ഉണ്ടാക്കിയേക്കാം, ഒരു കാര്യമില്ല. ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചാൽ കാട്ടിത്തരാം. ടടൻ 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 ടൺ ടടൻ ടടൻ ടടടടൻ ടടൻ ടടൻ. ഇതിൻ്റെ ഡ്രസ്സ് ഇനി ഇതൊക്കെ ഇത് അതിൻ്റെ ഉള്ളിൽ കയറ്റണം. എന്തിൻ്റെ ആവശ്യം? ഒരാവശ്യമില്ല. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം. എൻ്റെ റൂമിൻ്റെ അവസ്ഥ എന്ന് പറയാൻ ക്ലീനൊക്കെ ആയിക്കണ. ഇനി നമ്മളതായിട്ടുള്ള ക്ലീനുകൾ കുറച്ചുണ്ടല്ലോ, കണ്ടാ നല്ല വൃത്തി മുടിപ്പിലൊക്കെ തന്നെ അവരാക്കി വെച്ച് പോയിക്കണം. എന്തായാലും ഇവിടെ സിറ്റൗട്ട് ഇമ്മയും ഇമ്മമ്മയൊക്കെ ഉണ്ടല്ലോ. ഉമ്മമാനെ ഈ റൂമൊക്കെ ആക്കി. അമ്മമ്മ അവിടെ കിടക്കണതാ. അമ്മ ഇവിടെയൊക്കെ എന്തായാലും ഇനിയിപ്പം നമ്മളുടെ ഒരു എന്താ പറയുക അഴിച്ചു പണി ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെയാണ് ഇനി ഇവിടെ നടത്താനുള്ളത്. ഉമ്മ അവിടെയാണ് ആവട്ടെ. ഇവിടെ കിടക്കളൊക്കെ ഒരു നല്ല നല്ല സൂപ്പറാക്കിക്കണം എന്തായാലും. നടക്കുമ്പോൾ ഇങ്ങനെ കിളി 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 സൗണ്ട്, കിളി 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 ഇങ്ങനെ ഇങ്ങനെ കിളി കിളി സൗണ്ടൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ ടൈം കിട്ടിയില്ല. രാവിലെ ചായ കുടിക്കൽ കഴിഞ്ഞാൽ അപ്പം തന്നെ ഓര് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഉച്ചക്കത്തുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാബു ഫുഡ് വാങ്ങാൻ വേണ്ടി പോയതാണ്. പിന്നെയെന്ന് പറയാൻ ഇത്രയും ദിവസം ഞാൻ പോയതിൻ്റെ ഡ്രസ്സൊന്നും തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്നേക്ക് എനിക്ക് വയ്യാതായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ വീട്ടിൽ പോയി ഫുള്ള് തിരുമ്പി ഒക്കെ കൊടുന്നപ്പോൾ മഴ ആകെ പണിയാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ചീശെ കുറച്ചീശൊക്കെ ഇങ്ങനെ വെയിൽ വരുന്നതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മറ്റന്നാൾ അതിൻ്റെ പിറ്റന്നാളൊക്കെ നമുക്ക് പ്രൊമോഷൻ വർക്കൊക്കെ കഴിഞ്ഞാണ്ട് ഫുള്ള് ബിസി എന്ന് പറയണേ, ബിസി ബിസി ബിസിയാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും അങ്ങോട്ട് ശരിയായിട്ട് നടക്കണില്ല എന്തായാലും.
കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പെൻഡിങ്ങിൽ കിടക്കണുണ്ട്, പ്രൊമോഷൻസ് ചെയ്ത് കൊടുക്കാനുണ്ട്. എന്തായാലും നിങ്ങൾ ദോരക്കുക, എനിക്ക് ഇന്നൊന്ന് അടി മുതൽ മോള് വരെ ഒന്ന് ഉയ്യണം, അങ്ങനെ ആയിക്കണ എൻ്റെ അവസ്ഥ സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് കണ്ടിട്ടെ, അപ്പോഴത്തേക്കും ബാബു വരുമ്പോൾ ഞാൻ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കഴിക്കാം കേട്ടോ.